പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു വാരഫലം. വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 2025 ഡിസംബർ മാസം 9-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. അതായത് 1201 വൃശ്ചിക മാസം 23-ാം തീയതി ചൊവ്വാഴ്ച മുതൽ 29-ാം തീയതി തിങ്കളാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങൾ. വർഷം വൃശ്ചിക മാസം 29 ദിവസം മാത്രമേ കാണുന്നുള്ളൂ. മറിച്ച് തുലാം ധനു ഒക്കെ തന്നെ 30 ദിനങ്ങളാണ്. വൃശ്ചിക മാസം 29 ദിനങ്ങളായി കാണപ്പെടുന്നു. സാധാരണ ചെറിയ രാശികൾ മകരം, കുംഭം, മീനം ഈ രാശികളെല്ലാം തന്നെ 28, 29, 30 ദിനങ്ങൾ ആയി കാണാം. വൃശ്ചിക രാശി സാധാരണ വലിയ രാശിയാണ്. പക്ഷേ ഈ വർഷം വൃശ്ചിക മാസം 29 ദിനങ്ങളായി കാണപ്പെടുന്നു. ധാരാളം വിശേഷ സവിശേഷങ്ങളായ ദിനങ്ങളാണ് വൃശ്ചിക മാസത്തിൽ വന്നത് നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് അവസാനത്തെ ഈ ഒരു വാരം എപ്രകാരം ശുഭാശുഭങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ്. ഇവിടെ ഈ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, ഇടവൻ രാശിയിലും ഗ്രഹങ്ങളില്ല. മിഥുനൻ രാശിയിൽ വ്യാഴമിതാ അതിചാരം കർക്കിടകത്തിൽ ചെയ്ത് തിരിച്ചു വന്നിരിക്കുന്നു. മിഥുനത്തിൽ വ്യാഴം. പിന്നീട് ചിങ്ങത്തിൽ കേതു. തുലാം രാശിയിൽ ഗ്രഹങ്ങളില്ല. വൃശ്ചികൻ രാശിയിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ. ധനുരാശിയിൽ ചൊവ്വ. ചൊവ്വ മാറിക്കഴിഞ്ഞു, ധനുരാശിയിൽ ശക്തനായി. കുംഭത്തിൽ രാഹു, മീനത്തിൽ മാന്തി. ഇവിടെ ഒരു വാരക്കാലത്തെ ശുഭാശുഭം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരമാണ് എന്ന ചർച്ചയാണ് നാം നടത്തുന്നത്. ചിത്ര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണ് തുലാം രാശി. ഇന്ന് തുലാം രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, മൂന്നാം ഭാവത്തിൽ ചൊവ്വ, അഞ്ചാം ഭാവത്തിൽ രാഹു, ആറാം ഭാവത്തിൽ ശനി, ഒൻപതാം ഭാവത്തിൽ വ്യാഴം, പത്താം ഭാവത്തിൽ ചന്ദ്രൻ, 12-ൽ കേതു. ഇവിടെ കർമ്മമേഖലയിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമുള്ള വാരമല്ല. തുലാം രാശിക്കാർക്ക് ഭൂമിലാഭവും പല കാര്യങ്ങളിലും ധൈര്യപൂർവ്വം മുൻകാൽ വെച്ച് മുന്നോട്ട് നീങ്ങുവാനും ഈ വാരം സഹായകരമാണ്. യാത്ര വളരെ അനുകൂലമായി വരും. വലിയ യാത്രായോഗം കാണുന്നുണ്ട്. ഇവിടെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളിലും അല്ലെങ്കിൽ മറ്റ് വ്യാപാര വിഷയങ്ങളിലും വ്യാപരിക്കുന്നവർക്ക് വളരെ അനുകൂലമായൊരു സമയമാണ്. ഭൂമിപരമായ വിഷയങ്ങൾ, റിയൽ എസ്റ്റേറ്റ് ബ്രോക്കേഴ്സുമായി ബന്ധപ്പെടുന്നവർക്കൊക്കെ നല്ല വാക്കുകൾ സംസാരിച്ച് ആളുകളെ ആകർഷിച്ച് കാശ് ലഭിക്കാൻ വളരെ പര്യാപ്തമാണ്. കർമ്മമേഖലയിൽ ഒരു നവവസന്തം തന്നെ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ പ്രദാനം ചെയ്യും. സുഖം ബാന്ധവേഭ്യ ഖഗേ ധർമ്മകർമ്മ സമുദ്രാംഗജേ ശം നരേശാദിതോപി. രാജാവിൽ നിന്നും അനുകൂല സ്ഥിതി വരും.
ബന്ധുക്കൾക്ക് സുഖം ലഭിക്കും. പുതിയ ബാന്ധവങ്ങൾ വരും. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടായാൽ അതൊക്കെ പുതിയ ബന്ധുക്കൾ തമ്മിലുള്ള സമ്മേളനം, അതിലൂടെ തനിക്ക് വളരെ അഭിവൃദ്ധിയൊക്കെ വരും. തുലാം രാശിക്കാർ എല്ലാവരെയും സഹായിക്കുന്നവരാണ്. അതിനൊരു പ്രത്യുപകാരം പലപ്പോഴും ലഭിക്കുന്ന ഒരു വാരമാണിത്. അമിതമായ ലാഭം പ്രതീക്ഷിക്കുന്ന കർമ്മങ്ങൾ ശ്രദ്ധിക്കുക. പലപ്പോഴും ലാഭം കുറയും. കാരണം രണ്ടാം ഭാവത്തിൽ സൂര്യനാണ്. ഭൂരിദ്രവ്യോ നവഹൃതധനി ഭക്തരോഗി ദ്വിതീയെ. ധാരാളം ധനം വരും. സർക്കാരോ ഗവൺമെൻറ്റോ തൻ്റെ കാശ് കൊണ്ടുപോകും. അതിനാൽ ടാക്സ്, ഇൻകം ടാക്സ് ഇതൊക്കെ ശ്രദ്ധിക്കുക. GST കാര്യങ്ങളൊക്കെ നല്ലവണ്ണം ചെയ്തില്ലെങ്കിൽ അനാവശ്യമായ വിവാദങ്ങൾ സർക്കാരുമായി വരും, ശ്രദ്ധിക്കുക. മറ്റ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല ഈ ഒരു വാരം. ഇയർ ബാലൻസിങ് ശ്രദ്ധിക്കണം. ചെവി സംബന്ധമായ ENT ബന്ധപ്പെട്ട് കിടക്കുന്ന രോഗങ്ങളാൽ ബുദ്ധിമുട്ടും ശ്രദ്ധിക്കണം. നമസ്തേ.